ഇപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ പച്ചക്കറി തോട്ടമൊക്കെ ഒന്ന് നോക്കുക. ഇതാ മാങ്ങ, മാങ്ങ ഇതാ കണ്ടോ, കിളിച്ചുണ്ടൻ മാങ്ങ. ഒരെണ്ണ ഇതാ അങ്ങനെ വലുതായി വരും, വലിയതാവും. പിന്നുള്ള ഇതാ ഇത് എന്താ ഇതിൻ്റെ പേര്? പിന്നെ ചായ മനസ്സ്. ഇതിതാ മത്തൻ ഉണ്ട്. പിന്നെ വലുതായിട്ട് കാണിക്കാമല്ലോ, നമുക്കിപ്പം അവിടെ എടുക്കാൻ പറ്റൂല. മത്തൻ ഒരെണ്ണം അടയുണ്ട്. പിന്നെ ഇതാ പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി ചീര ഉണ്ടോ? ഇന്ന് ഞാൻ കുറേ പറിച്ച് ഇത് ദൂരെ ഉണ്ടാവും. കയറിപ്പോനാവൂലട്ടി. ഒരു മത്തൻ. ഇതാണ് മക്കളെ ചായ മനസ്സ. തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ്. ഒക്കെ ഞാൻ കുറേ നട്ടിട്ടുണ്ട്. ഒരു മത്തൻ അത് അതിൻ്റെ ഉള്ളിലുണ്ട്. മൂടി വെച്ചത് കാണിക്കണോ? കാണിക്കണോ? കണ്ടോ കണ്ടോ?
ഓ.
ഇതാ മത്തൻ.
ഉണ്ടോ?
അരിവേപ്പ് മരുന്ന്. ഇത് വലിയതായിരുന്നു, ഞാനാ വെട്ടി കളഞ്ഞത്. അവിടെ എന്തോ ഒരു അതിൻ്റെ മുകളിൽ പറിക്കാൻ മൂത്ത് പഴുത്ത് കിടക്കുന്നുണ്ട്. പറിച്ചു തരും. പഴുത്തിക്കോ? അടക്കട്ടല്ലേ? രണ്ടെണ്ണം. ഇത് നമ്മളെ ഇത് എന്താ വിഷം പൂട്ട് ഉണ്ടോ? ഞാൻ അതിൻ്റെ മുകളിലേക്ക് പടർത്തിയതാണ്. പുതിയ മരം ഇതല്ല, ഇങ്ങനെ പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ കായ ഉണ്ടാട്ടെ. പേരൊക്കെ ഉണ്ടാക്കി നോക്ക്. വാ കുഞ്ഞാ, അയിമല്ല. ഇതാ തിന്നാ രസം. എന്നാ എന്നാ ഇഞ്ഞോളെ എന്നാ വാങ്ങ്. ഇതോ.
നമ്മൾ ബാക്കി വന്നു
മുണ്ടല്ല.
നോക്കണം. ഇതാണ് ഇതിൻ്റെ പേരെന്താ അറിയോ എനിക്ക്? ഇതാണ് ചേനപ്പൂവ്. തോരൻ ഉണ്ടാക്കാം. ഈ ചേനപ്പൂവ് വെച്ചിട്ട് നമുക്ക് എന്താക്കാം, ഏ നല്ലൊരു തോരൻ വെക്കാം. ഇതമ്മ ഇവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരെണ്ണേ ഉള്ളൂ. രണ്ടു മൂന്ന് ദിവസം ഉണ്ടായിട്ട് ഒന്നും ചെയ്യാനില്ല. ഇതിങ്ങനെ ആ ഇതെടുത്തിൻ്റെ പല ഇത് എന്താ അതിൻ്റെ ഒരു ഭംഗി. തോരൻ വെക്കാൻ മാത്രമുണ്ട്. അങ്ങനെ
കയ്യിലൊക്കെ.
കണ്ടില്ലേ, കുഴപ്പമില്ല.
സ്റ്റാർ പോലെ ഉണ്ടല്ലേ?
ഉം.
മാലട്ടില്ല, നല്ല സ്റ്റാർ പോലല്ലേ? ഇതിങ്ങനെ അരിഞ്ഞിടും. ഇതാ മോളെ ചേനപ്പൂവ്, ചേനപ്പൂ തോരൻ. ആ ആ ആ കേബേജ് മുറിക്കും പോലെ ഉണ്ട്. ഇതതിൻ്റെ പൂവ്. ഇതൊന്നും ഒഴിവാക്കാനൊന്നുമില്ല. മെക്ക് മെക്ക് ഇതെല്ലാം എടുക്കേണ്ടി കഴിഞ്ഞു. ഞാൻ ഒന്നും കൂടി വിടാം. കഴിഞ്ഞില്ലേ? എടുത്തു കഴിഞ്ഞോ?
ബിരിയാണി.
അപ്പം നമുക്ക് എന്താക്കാം, ഇത് കൊണ്ടുപോയി നമുക്ക് ഒരു നമ്പർ വൺ തോരനാക്കാവേ. കണ്ടോ, ഇതിൻ്റെ പൂവ് നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാണ് ചേനപ്പൂവ്. Okay, bye bye.